വളരെയേറെ വേദനാജനകമാണ് ഈ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുൻ്റെ ദാരുണ മരണം. ആ നാടിനെയും നമ്മളെ എല്ലാവരെയും വേദനിപ്പിക്കുന്നു. ഇതിലെ വലിയ ദുഃഖത്തിന് ഞാനും പങ്കുചേരുകയാണ്. ഇതിലെ വൈദ്യുതി വകുപ്പിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് മാധ്യമങ്ങളുടെ റിപ്പോർട്ടിങ്ങിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഉത്തരവാദിത്തപ്പെട്ടവരുടെ പേരിൽ നടപടി ഉണ്ടാകണം. ഇതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതിൽ ഒരു കുടുംബത്തിൻ്റെ എല്ലാം എല്ലാമായ പ്രതീക്ഷയായിരുന്ന ഇതിൻ്റെ വേർപാടിൽ വേദനിക്കുന്ന എല്ലാവരോടൊപ്പം ചേരുന്നു. ആ കുടുംബത്തെ സഹായിക്കാൻ ഏതെല്ലാം തരത്തിൽ സഹായിക്കാൻ സാധിക്കുമോ സർക്കാർ ആ കാര്യത്തിൽ മുന്നോട്ട് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒന്ന് ഓർമ്മിച്ചത്, ഇത് ഈ അടുത്ത മാസങ്ങളിൽ തന്നെ രണ്ടാമത്തെ സംഭവമാണ്. വൈദ്യുതി വകുപ്പിൻ്റെ അനാസ്ഥ കൊണ്ടാണ് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു എങ്കിൽ പോലും ഒരു 10-ാം ക്ലാസ്സുകാരൻ ഷോക്കേറ്റ് മരിച്ചതെങ്കിൽ ഇവിടെ അതിനേക്കാൾ പ്രായം കുറഞ്ഞൊരു വിദ്യാർത്ഥിയാണ് മരണപ്പെട്ടത്. ഇത് നമുക്കെല്ലാം വലിയ വേദനയുണ്ടാക്കുന്നു. ഇതിന് ഉത്തരവാദികൾ ആരെന്ന് കണ്ടെത്തണം. അതിന് ഗവൺമെൻറ് തയ്യാറാകണം. നാടിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ആ കുടുംബത്തെ സഹായിക്കാനുള്ള സർക്കാരിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനായിട്ട് ആവശ്യപ്പെടുന്നു.